അഹാന കൃഷ്ണയും കുടുംബവും മലയാളികൾക്ക് ഏറെ സുപരിചിതരാണ്. സിനിമാ നടൻ കൃഷ്ണകുമാറിന്റെ മകൾ കൂടിയായ അഹാന വളരെ പെട്ടെന്നാണ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. സിനിമയിൽ അത്ര സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ വിശേഷങ്ങളെല്ലാം നടി പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെ ഓൺലൈൻ ക്ലോത്തിംഗ് ബ്രാൻഡ് അഹാനയും അമ്മ സിന്ധുവും സഹോദരിമാരായ ഇഷാനിയും ഹൻസികയും ചേർന്ന് ആരംഭിച്ചിരുന്നു. അഹാനയുടെ സിമ്പിൾ വ്ലോഗ് ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. സിനിമകൾ അധികം ചെയ്യുന്നില്ലെങ്കിലും വരുമാനത്തിന് കുറവൊന്നുമില്ലാത്തതിന് കാരണവും ഇതാണ്. വീട്ടിലെ വിശേഷങ്ങളും യാത്രകളും കുക്കിങ്ങും സുഹൃത്തുക്കളോടൊപ്പമുള്ള നിമിഷങ്ങളുമെല്ലാം വ്ലോഗിലൂടെ കാണിക്കാറുണ്ട്. ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്ന പ്രകൃതമാണ് അഹാനയുടേത്. കുട്ടിക്കാലം മുതലേ അമ്മു അങ്ങനെയായിരുന്നു. ഫുഡ് കഴിപ്പിക്കാൻ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. പച്ചക്കറിയും ഫ്രൂട്ട്സും എല്ലാം കഴിക്കുമായിരുന്നു. എവിടെയെങ്കിലും പോയാലും ചോദിച്ച ഭക്ഷണം കഴിക്കാൻ മടിയൊന്നുമില്ല. യാത്രകളിൽ അതാത് സ്ഥലത്തെ രുചികളും അഹാന പരീക്ഷിക്കാറുണ്ട്. ഇന്ത്യൻ റെസ്റ്റോറന്റ് എന്ന് തിരഞ്ഞു നടക്കുന്ന പ്രകൃതമല്ല അമ്മുവിന്റേത്. കിട്ടുന്നത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും എന്നായിരുന്നു സിന്ധു കൃഷ്ണ പറഞ്ഞത്. ജിമ്മിൽ പോകുന്നതും വീട്ടിലെ ഇഷ്ടവിഭവങ്ങൾ കൂട്ടി ഊണ് കഴിക്കുന്നതുമെല്ലാം അഹാന വ്ലോഗിലൂടെ കാണിക്കാറുണ്ട്. ഇൻസ്റ്റയിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഫുഡ് വ്ലോഗാണ്. ഇത്തവണ ഉണക്കമീൻ കറിയായിരുന്നു സ്പെഷ്യൽ. ഉണക്കമീൻ എന്നല്ല, ഇവിടെ കരുവാട് എന്നാണ് പറയുന്നത്. അയല മത്തിയൊക്കെ പോലെ ഉപ്പുരസമുള്ളൊരു മീനാണ് കരുവാടെന്നായിരുന്നു കുട്ടിക്കാലത്ത് ഞാൻ വിചാരിച്ചത്. മീൻ ഉപ്പിട്ട് ഉണക്കിയാണ് കരുവാടുണ്ടാക്കുന്നതെന്ന് അറിയില്ലായിരുന്നുവെന്നും അഹാന പറഞ്ഞിരുന്നു. എനിക്ക് നേരത്തെ മുതലേ ഇത് ഇഷ്ടമാണ്. ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഊണ് കഴിക്കും. ചിലർക്കൊക്കെ ഈ മണം ഭയങ്കര പ്രശ്നമാണെന്നറിയാം. അശ്വിനൊക്കെ ഈ മണം വരുമ്പോഴേ ബോധം കെട്ട് വീഴും. എനിക്കും അമ്മയ്ക്കും ഓസിക്കുമൊക്കെ ഈ മണം വലിയ ഇഷ്ടമാണ്. വീട്ടിലെ നോർമൽ ഭക്ഷണമാണ് കരുവാട്. ഇതിന്റെ മണം മോശമാണെന്നും കുറച്ചു പേർക്ക് ഇഷ്ടമല്ല എന്നുള്ളതും എനിക്ക് വിശ്വസിക്കാനായിരുന്നില്ല തുടക്കത്തിൽ. കാരണം അങ്ങനെ ഒരു ചിന്ത പോയിരുന്നില്ല. നേരത്തെ പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ താഴെ വന്ന കമന്റുകളൊക്കെ ഞാൻ വായിച്ചിരുന്നു. എന്റെ ചോദ്യത്തിന് ഒത്തിരി പേരാണ് റിപ്ലൈ തന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവർക്കും തോന്നിയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇടയ്ക്ക് ഓമിയെയും അഹാന വീഡിയോയിൽ കാണിച്ചിരുന്നു. സിന്ധു കൃഷ്ണയുടെയും അഹാനയുടെയും വ്ലോഗിൽ ഓമിയെ കാണാൻ ഇഷ്ടമാണ്. നിങ്ങളുടെ പാമ്പറിങ് അത്രയ്ക്ക് രസമാണെന്നായിരുന്നു കമന്റുകൾ. ഒരു ചോറും കറിയും തിന്നത് ഇങ്ങനെ വീഡിയോ ആക്കിയിടും, എന്നിട്ട് കാശുണ്ടാക്കും, അത് കാണാൻ കുറെ പേരും. ഇവരൊക്കെ ബുദ്ധിയുള്ളവരാണ്. ഇങ്ങനെ വീട്ടിലെ കാര്യങ്ങളെല്ലാം വീഡിയോയിലൂടെ കാണിക്കും, നമ്മുടെ സമയം കളയും, എന്നിട്ട് പൈസയും ഉണ്ടാക്കും എന്നായിരുന്നു ഒരാൾ പറഞ്ഞത്. കമന്റുകളിൽ ചിലതിനൊക്കെ അഹാന മറുപടി നൽകിയിരുന്നു. ഞാൻ സ്റ്റീവ് ലോപ്പസിലൂടെയായിരുന്നു അഹാന സിനിമയിൽ തുടക്കം കുറിച്ചത്. പ്രതീക്ഷകളോടെയായിരുന്നു വരവെങ്കിലും അത്രയധികം അവസരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല താരപുത്രിക്ക്. കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ സെലക്റ്റീവാണ്. അധികം എണ്ണാനില്ലെങ്കിലും ചെയ്തതെല്ലാം പ്രേക്ഷകർ ഹൃദയം കൊണ്ട് സ്വീകരിച്ചതാണ്. അക്കാര്യത്തിൽ സന്തോഷമുണ്ടെന്നും അഹാന വ്യക്തമാക്കിയിരുന്നു. അഹാനയ്ക്ക് ശേഷമായിരുന്നു ഇഷാനി സിനിമയിലെത്തിയത്. ലൂക്കയിൽ അഹാനയുടെ കുട്ടിക്കാലം അവതരിപ്പിച്ച ഹൻസികയും ബിഗ് സ്ക്രീനിൽ സാന്നിധ്യം അറിയിച്ചിരുന്നു.